നമസ്കാരം. 2024-ലെ ഇലക്ഷൻ എന്നത് മോദിയെയും BJPയെയും സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിരിക്കും ഇത്രയും വലിയ ജനപിന്തുണയുള്ള ഒരു പാർട്ടി ഒരു വ്യക്തിയെ മുഖമുദ്രയായി സ്വീകരിച്ച് ഇലക്ഷനെ നേരിടുക എന്നുള്ളത്. അദ്ദേഹത്തിനെ ആ പാർട്ടിയുടെ പേര് പോലും മറന്ന് ജനങ്ങൾ വോട്ട് കുത്തി എന്നും നമ്മൾ ഓർക്കണം. ഇത്തവണത്തെ BJPയുടെ മുദ്രാവാക്യം എന്നത് മോദിക്കൊരു വോട്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി പദത്തിൽ മോദി എന്ന മനുഷ്യനെത്താനും കാരണം. മോദി എന്ന ആ വ്യക്തിയെ എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും സ്നേഹിക്കുന്നത്, ആ മനുഷ്യന് വേണ്ടി വോട്ട് ചെയ്തത്? ആ മനുഷ്യൻ ജനങ്ങൾക്ക് ചെയ്തു തന്ന പല പദ്ധതികളും ഇന്ന് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മറ്റൊരാൾ തുടർച്ചയായി മൂന്നാം വട്ടം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന ചരിത്ര നിമിഷത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ആദ്യത്തെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സഭയിലെ 13-ൽ 12 പേരും നെഹ്റുവിനെതിരെയാണ് കൈ ഉയർത്തിയത് എന്ന ചരിത്രം നാം മറക്കരുത്. ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ ജനാധിപത്യത്തെ ചവിട്ടുകുട്ടയിലാണ് നെഹ്റു പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്തും സർദാർ വല്ലഭായ് പട്ടേലിനെ ഒതുക്കിയും ഗാന്ധിജിയുടെ ശിങ്കിടിയായി നടന്നും എതിർക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇല്ലാതിരുന്ന കാലത്ത് അനേകായിരം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജീവത്യാഗത്തിന്റെ ഫലം ഒറ്റയ്ക്ക് അനുഭവിക്കുകയായിരുന്നു മൂന്നു വട്ടം തുടർച്ചയായി പ്രധാനമന്ത്രിയായ നെഹ്റു. എന്നാൽ നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ടം അങ്ങനെയല്ല. രാജ്യത്തിനകത്തും പുറത്തുമുള്ള എതിരാളികളോട് പോരിട്ട് ജയിച്ചാണ് മോദി വരുന്നത്. സ്വന്തം പ്രവർത്തന മികവല്ലാതെ മറ്റൊരു ആനുകൂല്യവും മോദിക്കില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട് മൂന്നാം വട്ടം തുടർച്ചയായി പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ നേതാവാണ് നരേന്ദ്രമോദി, രണ്ടാമത്തേതല്ല. News desk, Bharathabhumi.